Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും ജൂലൈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. 2024 ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് അവസാന ഘട്ടത്തോട് അടുക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം പൂർത്തിയായി. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി കൈകളിലേക്ക് നേരിട്ടുള്ള വിതരണവും അവസാന ഘട്ടത്തോട് അടുക്കുകയാണ്. ഈ ആഴ്ച തന്നെ വിതരണം പൂർത്തിയാവുകയും ചെയ്യും. ഇനി ഫെബ്രുവരി മാസം മുതൽ ജൂൺ മാസം വരെയുള്ള 5 മാസത്തെ കുടിശ്ശികയിൽ നിന്ന് ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ട്. ഇനി മുതൽ എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന് ലഭിക്കുന്ന ഫണ്ട് അനുസരിച്ച് ഒരു മാസത്തെയോ 2 മാസത്തെയോ പെൻഷൻ ഗഡുക്കൾ ഓരോ മാസവും സർക്കാർ വിതരണം ചെയ്യും. ജൂലൈ ഉൾപ്പെടെ എല്ലാ മാസങ്ങളിലും 20-നും 30-നും ഇടയിൽ മുടങ്ങാതെ പെൻഷൻ സഹായം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷനും 60 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് തടസ്സമൊന്നുമില്ലാതെ തന്നെ ലഭിക്കും. ഇപ്പോൾ നടന്നു വരുന്ന ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധമില്ല. മുൻ വർഷം ചെയ്ത മസ്റ്ററിംഗ് അടിസ്ഥാനമാക്കിയാണ് ജൂലൈ, ഓഗസ്റ്റ് മാസത്തിലെയും പെൻഷൻ വിതരണം നടക്കുക എന്ന കാര്യം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, ഇപ്പോൾ കാലവർഷം ദുർബലമായിട്ടുണ്ട്. ഇനിയും പെൻഷൻ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർ ജൂലൈ മാസത്തിലോ അല്ലെങ്കിൽ അവസാന തീയതിയായി അറിയിച്ചിരിക്കുന്ന ഓഗസ്റ്റ് 24-ന് മുമ്പായി മസ്റ്ററിംഗ് ചെയ്യണം. ആധാർ കാർഡിന്റെ കോപ്പിയുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 30 രൂപ ഫീസ് നൽകി മസ്റ്ററിംഗ് ചെയ്യാം. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് മെഷീനുകളിൽ വിരലുകൾ അമർത്തിയോ അല്ലെങ്കിൽ കണ്ണുകൾ സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വയ്യായിക ഉള്ളവരും കിടപ്പ് രോഗികൾക്കും വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഇപ്പോൾ പുതിയൊരു അറിയിപ്പും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഇങ്ങനെ വീടുകളിൽ എത്തി മസ്റ്ററിംഗ് എടുക്കുന്നവരുടെ വിവരം വാർഡ് മെമ്പറോടോ പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ ഓഫീസുകളിലോ ബന്ധുക്കൾ ആരെങ്കിലും നൽകണം. ആധാറിന്റെ കോപ്പി കൂടി നൽകണം. പിന്നീട് ഓരോ ഏരിയ അടിസ്ഥാനമാക്കി നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലേക്ക് വിവരങ്ങൾ കൈമാറുകയും അതിനുശേഷം അക്ഷയയുടെ പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് നിർവഹിക്കുകയും ചെയ്യും. വീട്ടിലെത്തി ചെയ്യുന്നതിന് 50 രൂപയാണ് ഫീസ്. ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിംഗിന് സമയമുള്ളത്. അതിനുശേഷമുള്ള മാസങ്ങളിലെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഇപ്പോൾ നടക്കുന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ലഭിക്കൂ. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ പെൻഷൻ മരവിപ്പിക്കും. അവരുടെ അക്കൗണ്ടുകളിലോ കൈകളിലോ പെൻഷൻ എത്തിച്ചേരുകയില്ല. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്, അതിനുശേഷമാണ് പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുക. പക്ഷേ അത്രയും നാൾ കുടിശ്ശികയാകുന്ന പെൻഷൻ തുക അത് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയില്ല. അതിനാൽ 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ചവരും ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും ഇപ്പോഴത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ മറക്കാതിരിക്കുക.
ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.